എന്ത് സ്പോർട്സ് ഉണ്ടായാലും എല്ലാവരും ചെന്ന് ചേരും. ഇവിടെയാണ് ഇത് ഗ്രൗണ്ടാണ്, ഫുട്ബോൾ ക്രിക്കറ്റൊക്കെ കളിക്കുന്ന സ്ഥലമാണ്. അപ്പോഴേ അതിലൊക്കെ ഫസ്റ്റാണ് ഇവൻ.
എനിക്ക് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ട് വാങ്ങിച്ചു തരും.
മിഥുന്റെ വിയോഗത്തിൽ വലിയ സങ്കടത്തിലാണ് ഈ നാട് മുഴുവൻ.
എല്ലാത്തിലും ആക്റ്റീവ്, എപ്പോഴും അടങ്ങിയിരിക്കത്തില്ല. എന്തെങ്കിലും കളി ഇങ്ങനെ തട്ടിക്കളിച്ച് തട്ടിക്കളിച്ചേ നടക്കൂ. എപ്പോഴും ഇങ്ങനെ കാലുകൊണ്ട് എന്തെങ്കിലുമൊക്കെ തട്ടിക്കളിച്ച് പാത്രം അല്ലെങ്കിൽ പന്ത് അങ്ങനെ എന്തെങ്കിലും തട്ടിക്കളിച്ചാൽ പോകത്തുള്ളൂ.
അവനെ വിളിച്ച ഉടനെ ഇങ്ങ് വരും.
മകനായിരുന്നു.
തന്ത പറയും, അമ്മ വിളിക്കുന്നിട്ടാന്ന് പറയും. ഉടനെ വരും. വന്ന് എന്തുവെന്ന് വെച്ചതൊക്കെ കാര്യം സാധിച്ചു തരും. ഭയങ്കര നഷ്ടമാണ്, തീരാ നഷ്ടമാണ്.
എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കും, അല്ല വേറെ ഒന്നുമില്ല. ഷായി മാമ എന്നാ വിളിക്കുന്നത് എന്നെ. അപ്പാന്ന് വിളിക്കേണ്ട സ്ഥാനത്ത് എന്നെ വിളിക്കുന്ന ഷായി മാമ, ഷായി മാമ മീൻ കിട്ടി എന്നേ പറയത്തുള്ളൂ, അല്ല വേറെ ഒരു ഇതുമില്ല. എന്നുവെച്ചാൽ അമ്മക്ക് ഇഷ്ടപ്പെട്ട ഒരു പയ്യൻ.
ഞങ്ങളുടെ അടുത്ത് ഇതൊന്നും പറഞ്ഞില്ല. കറണ്ടടിച്ച് എന്നേ പറഞ്ഞുള്ളൂ. ഇവിടെ വരുമ്പോഴാണ് അറിയുന്നു. മോനെ കണ്ടതുപോലും ഇല്ല ഞങ്ങൾ.
അന്ന് ദാസാകോട്ടം പോയി ബോഡി കണ്ട് പിന്നെ ഒന്നും പറയാൻ ഒക്കാത്ത കണ്ടീഷനായിരുന്നു.
ഇന്നലെ അവിടെ ഉണ്ടായിരുന്നില്ലേ വൈകുന്നേരം?
വൈകുന്നേരം ഇവിടെ എല്ലാം ഞാൻ ഉണ്ടായിരുന്നു. 11 മണി വരെ ഇവിടെ ഉണ്ടായിരുന്നു.